ഹലോ my dear friends, ഇന്ന് നമ്മൾ ഒരു കാപ്പി തയ്യാർ തയ്യാറാക്കാനായിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. ഇതാ ഞാൻ പാൽ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബ്ലാക്ക് കോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ സാധാരണ കാപ്പിപ്പൊടി കൊണ്ടല്ല, അത് വേറെ ഒരു സീഡ് പൊടിച്ചുണ്ടാക്കിയ ഒരു കാപ്പിപ്പൊടിയാണ്, കാപ്പിക്കുരു അല്ല കേട്ടോ. ഇതാ ഈ സീഡ് എന്നാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതെ, അത് തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച സാധനം തന്നെ. നമ്മൾ ഈന്തപ്പഴം ഒക്കെ തിന്നിട്ട് നമ്മൾ ഈ കുരു ദൂരെ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനിമേലെ ഈന്തപ്പഴം കഴിക്കുമ്പോഴത്തേക്ക് ഈ കുരു സൂക്ഷിച്ച് വെക്കുക. ഒരു ഡബ്ബയിലോ ഒരു പാത്രത്തിലോ വല്ലതും ഇട്ട് അടച്ച് വെച്ചിട്ട് കുറച്ചായി കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ഒരല്പനേരം കുതിരാൻ വെച്ചിട്ട് ഒന്ന് കൈകൊണ്ട് ഞെരടി കഴുകി നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. കാരണം ഈ ഈന്തപ്പഴം തിന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ഈ കുരുവിൻ്റെ പുറമേ ഒരു ചെറിയ സ്കിന്നൊക്കെ കാണും, ഒരു കട്ടി കുറഞ്ഞ ഒരു തോലുണ്ടാവും. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരല്പസമയം കുതിരാൻ വെച്ചിട്ട് കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്കിട്ട് നമ്മൾ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു വന്നത്, ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ കുരു ഇങ്ങനെ വറുത്തെടുക്കാനായിട്ട്. ഒരല്പസമയം നമ്മൾ മെനക്കെടണം, ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരേക്കും സമയമെടുക്കും കേട്ടോ. കാരണം ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ഉള്ളിലേക്കത് പാകത്തിനൊന്നും മൂത്ത് കിട്ടത്തുമില്ല നമുക്ക്, ഒരല്പം കട്ടിയുള്ള ഒരു സീഡായതുകൊണ്ട് തന്നെ. പക്ഷേ അത് വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് പൊട്ടി നല്ല മലര് പോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് ഒരു പ്രയാസവും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ അല്ലാതെ നമ്മൾ കാണുന്ന പോലെ വളരെ കട്ടിയുള്ള ഒരു സീഡൊന്നുമല്ല വറുത്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അതാ ഇതുപോലെ നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കണം. പിന്നെ ഉണ്ടല്ലോ, ഇത് ചുമ്മാ കാപ്പി കുടിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പൊടി ഉണ്ടാക്കിയെടുക്കുന്നല്ല. ഈ ഒരു സീഡിന് വളരെയധികം ഗുണങ്ങളുണ്ട്. ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഒരു ദിവസം ഒരു മൂന്ന് ഗ്ലാസ് കട്ടൻ കാപ്പിയായിട്ട് കുടിക്കണം, മധുരമില്ലാതെ. അങ്ങനെയൊക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ നമുക്ക് മനസ്സിലാകും ഷുഗർ ലെവൽ വളരെയധികം നല്ല ഒരു കൺട്രോളിലെത്തുന്നു എന്നുള്ളത് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണിനും ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ശരീരത്തിലുള്ള ഡി എൻ എയുടെ ഡാമേജിനെയൊക്കെ തടഞ്ഞു നിർത്തുകയും അങ്ങനെ നമുക്ക് നല്ല രോഗപ്രതിരോധ ശക്തിയൊക്കെ ഉണ്ടാക്കി തരാനും കഴിവുള്ളതാണ്.
പിന്നെ നമുക്കുണ്ടല്ലോ, നമ്മൾ ഒരു പല്ലുവേദനയൊക്കെ തോന്നുന്ന സമയത്താണെങ്കിൽ ഈ സീഡ് പൊടിച്ച് വെച്ചിരിക്കുന്ന പൗഡർ എടുത്ത് ലേശം നമ്മുടെ ആ പല്ലുവേദനയുള്ള ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലുവേദന കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു സീഡ് നമ്മൾ കഴിച്ചിട്ട്, ഈന്തപ്പഴം കഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളയാതെ ഒന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയോ ഒക്കെ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു പാകത്തിനുള്ള മൂപ്പ് കേട്ടോ. ഒരു നല്ല ബ്ലാക്ക് കളറായി വരുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിത് എടുക്കണം. എടുത്തിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടാൽ പൊടിയുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. നമ്മൾ സാധാരണ കാപ്പിക്കുരു വറുത്താൽ പൊടിക്കുന്ന പോലെ തന്നെ നമുക്ക് ഒരു പ്രയാസവുമില്ല. ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒരല്പസമയം കറക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഒരു പൗഡറായിട്ട്, ഫൈനായിട്ടുള്ള പൗഡറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ കുരു കാണുന്ന പോലെ വലിയ കട്ടിയൊന്നുമില്ല വറുത്ത് കഴിയുമ്പോഴത്തേക്ക്. ഇതാ ഞാനിപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫൈനായിട്ടുള്ള ഒരു കാപ്പിപ്പൊടി എന്ന് തന്നെ പറയാം.
അടിച്ചെടുക്കുന്നുണ്ട്.
അതേപോലത്തെ ഒരു പൗഡറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ പൊടി കണ്ടു കഴിഞ്ഞാൽ ആരും കാപ്പിപ്പൊടി അല്ലെന്ന് പറയത്തില്ല. അതുപോലെയുള്ള നല്ല ഒരു കണ്ടോ കാപ്പി, നല്ല കാപ്പിപ്പൊടിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ വസ്തു നമ്മൾ ആരും എടുത്ത് ദൂരെ കളയരുത് ഇനിമേൽ കേട്ടോ. ഇപ്പം നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ട്. അതുപോലെ തന്നെ ഈ കാപ്പി കുടിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല ഒരു എനർജിയും നമുക്ക് കിട്ടുന്നുണ്ട് കാപ്പി കുടിച്ച് കഴിയുമ്പോൾ. ഇതുപോലെ കാപ്പി പൊടിയാക്കിയതിന് ശേഷം നമ്മളിത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാളുകളിരിക്കും കേട്ടോ. കേടായി പോകത്തൊന്നുമില്ല. വളരെ നാളുകൾ നമുക്കിത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ഡേറ്റ്സിൻ്റെ സീഡ് ശേഖരിച്ച് വെച്ചിട്ട് ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് വറുത്ത് പൊടിച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ ശ്രമിക്കണം കേട്ടോ. എനിക്ക് ഇതിൻ്റെ കാപ്പി, പാൽ ചായ, പാൽ കാപ്പി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ടേസ്റ്റാണ്. പിന്നുണ്ടല്ലോ, ഇത് കാപ്പി ഉണ്ടാക്കാൻ മാത്രമല്ല, നമുക്ക് വേറെ പലതിലും യൂസ് ചെയ്യാം. നമ്മൾ ഈ സ്മൂത്തി ഉണ്ടാക്കുമ്പോഴോ ഷേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങളിത് തീർച്ചയായിട്ടും യൂസ് ചെയ്യണം. ഇപ്പോൾ ഇതാ ഞാനൊരു കാപ്പി ഉണ്ടാക്കി കാണിക്കാം. നമ്മൾ പാലെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്, നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഇപ്പം റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പൊടിയുണ്ടല്ലോ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് സ്പൂൺ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുപ്പമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കാപ്പിപ്പൊടി, ഈ ഡേറ്റ് സീഡിൻ്റെ പൊടി കൂട്ടിയും കുറച്ചും ഒക്കെ ഇടാം. ഒന്ന് മട്ട് തങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മധുരം ആവശ്യമുള്ളവർ ഒരല്പം പഞ്ചസാരയും കൂടെ ഇട്ട് തന്നെ ഉപയോഗിക്കാം. പക്ഷേ ഡയബറ്റിക് പേഷ്യൻറ്റിന് കാപ്പി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പഞ്ചസാര ഒട്ടും തന്നെ ഉപയോഗിക്കരുത്. ഇതാ ഇത് നന്നായിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ സാധാരണ കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കാഫീൻ എന്ന വസ്തുവൊക്കെ ശരീരത്തിന് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ഇതങ്ങനെയല്ല, ഒരുപാട് ഗുണഗണങ്ങളുള്ളതാണ്.
ഒന്ന് നമ്മൾ കാപ്പി അടിക്കുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാപ്പി ഉണ്ടാക്കി എടുക്കുന്നത് പോലെ തന്നെയുള്ള ഒരു കളറും അതേപോലെ തന്നെ നല്ല ഒരു ടേസ്റ്റും ഒക്കെയാണ് കിട്ടുന്നത്. നമ്മൾ ആ കാപ്പി കുടിക്കുമ്പോൾ ആ കാപ്പിയുടെ കറക്റ്റ് എക്സാക്റ്റ് കാപ്പിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്കൊരു അരുചിയില്ല, നല്ല ഒരു ടേസ്റ്റ്, വ്യത്യസ്തമായ ഒരു ടേസ്റ്റോടു കൂടി നല്ല ഒരു കാപ്പി കുടിക്കുന്നത് പോലെ തന്നെ നമുക്ക് ആസ്വദിച്ച് കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു എനർജിയും കിട്ടുന്നുണ്ട് കേട്ടോ ഇത് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ കാപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്കൊരു ബ്ലാക്ക് കോഫിയും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റൗ ഓണാക്കിയിട്ട് ഒരല്പം വെള്ളം, പച്ചവെള്ളം എടുത്ത് വെച്ച് തിളപ്പിക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടിയല്ല, ഡേറ്റ്സ് സീഡിൻ്റെ പൊടി. അത് ഞാനൊരു രണ്ട് സ്പൂൺ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിക്കുന്നത് ഒന്ന് നമുക്ക് മട്ട് തങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഈ മട്ട് തങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് നമുക്കൊന്ന് ഒരു അടപ്പ് വെച്ച് ഒന്ന് മൂടി വെച്ചേക്കാം. അതിനുശേഷം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ സാധാരണ കാപ്പിപ്പൊടി ഇട്ട് കാപ്പി തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെ തന്നെയുണ്ട്. കളറും ഒക്കെ അതുപോലെ തന്നെയാണ്. കടുപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പൊടി അല്പം കൂടുതൽ കടുപ്പം വേണ്ടവർക്ക് അല്പം കൂട്ടി ഉപയോഗിക്കാം. കടുപ്പക്കുറവ് മതി എന്നുള്ളവർക്ക് അല്പം കടുപ്പം കുറച്ചിട്ട് ഉപയോഗിക്കാം. മധുരം വേണ്ടവർക്ക് മധുരം ഇട്ടും മധുരമില്ലാതെയും എങ്ങനെ വേണേലും നമുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ കുരു എടുത്ത് ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ കാപ്പിപ്പൊടി ഉണ്ടാക്കി. നിങ്ങളെല്ലാവരും ഒന്ന് കാപ്പി തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ് കേട്ടോ. Thanks for watching.